ഹലോ എവ്രിവൺ, ഇന്നത്തെ ക്ലാസ്സിലെ ടോപ്പിക് ഈ അടുത്ത കാലത്തായി നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന വാക്കായ വർഗീയതയെക്കുറിച്ചാണ്. എന്താണ് വർഗീയത? ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ എങ്ങനെ ഭീഷണിയാകുന്നു? Let's begin. മതത്തിൻ്റെയോ വിഭാഗത്തിൻ്റെയോ പേരിൽ സമുദായങ്ങൾ തമ്മിൽ മത്സരവും ശത്രുതാ മനോഭാവവും വച്ചുപുലർത്തുകയും തങ്ങളുടെ താൽപ്പര്യ സംരക്ഷണത്തിനായി അവയെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ് വർഗീയത. ഇന്ത്യയിലെ വിവിധ ജാതികൾ തമ്മിലുള്ള അകൽച്ച വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും തങ്ങളുടെ നിലനിൽപ്പ് ഭദ്രമാക്കുന്നതിന് വേണ്ടിയും ബ്രിട്ടീഷുകാർ അവരുടെ കാലത്ത് വളർത്തിയെടുത്തതാണ് വർഗീയത. ഇതിനുവേണ്ടി അവർ മതങ്ങളുടെ വ്യത്യാസങ്ങളെ ഉപയോഗിക്കുകയും രാഷ്ട്രീയ ചേരിതിരിവുകൾ ഉണ്ടാക്കുകയും ചെയ്തു. വർഗീയത ഇന്ന് ഇന്ത്യയിലെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് ഒരു സ്ഥിരം ഘടകമായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ ഉടലെടുക്കുന്ന അക്രമ പ്രവർത്തനങ്ങൾ രാജ്യത്തെ ഉലച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സമുദായം മറ്റൊരു സമുദായവുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പഴയ കാലത്തെ പ്രശ്നങ്ങൾ അവർ ഉപയോഗിക്കുന്നു. അതിലൂടെ ഇരുവിഭാഗങ്ങളും തമ്മിലുള്ള അന്തരം വർദ്ധിപ്പിക്കുകയും രാജ്യത്തെ ഒരു അനിശ്ചിതാവസ്ഥയിലേക്ക് കൊണ്ടുപോകുകയും ചെയ്യുന്നു. വിവിധ മതങ്ങളും ജാതികളും സഹവർത്തിത്വത്തോടെ കഴിഞ്ഞിരുന്ന ഇന്ത്യയിൽ ഇന്ന് വർഗീയവാദം ശക്തി പ്രാപിച്ചിരിക്കുന്നു. ജനാധിപത്യത്തിൻ്റെ പ്രവർത്തനത്തിൽ പോലും വർഗീയത ശരിക്കും പ്രതിഫലിക്കുന്നു. ചില മേഖലകളിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതും തിരഞ്ഞെടുക്കുന്നതും ഓരോ വർഗ സംരക്ഷണത്തെ അനുസരിച്ചാണ്. രാഷ്ട്രീയ തീവ്രതയേക്കാൾ കൂടുതൽ ഇന്ന് വർഗീയാധിപത്യമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇത്തരം വർഗീയത നമ്മുടെ തന്നെ നാശത്തിനു വേണ്ടി നാം വിനിയോഗിക്കുന്നു. വർഗീയ ലഹളകളും കലാപങ്ങളും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായി ഉടലെടുക്കുന്നുണ്ട്. ഈ വർഗീയതയെ വളർത്തിയെടുക്കുന്നത് വിവിധ ശക്തികളാണ്. മതസ്ഥാപനങ്ങളെയും ആരാധനാ സ്ഥാപനങ്ങളെയും അവർ വർഗീയ പ്രവർത്തനങ്ങൾക്കും ആയുധ ശേഖരത്തിനും വേണ്ടി ഉപയോഗിക്കുന്നു. അങ്ങനെ ഇന്ത്യയുടെ മഹത്തായ സാംസ്കാരിക പൈതൃകത്തിനെതിരെ വർഗീയത വളർന്നു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇന്ത്യയുടെ മതേതര ജനാധിപത്യത്തിന് തുരങ്കം വയ്ക്കുന്ന ഏറ്റവും വലിയ ശത്രുവാണ് വർഗീയത. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. നമസ്കാരം.